അതായത് സാമ്പത്തികം പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ആശുപത്രിയുടെ ചാർജും ഡോക്ടറിൻ്റെ ചാർജും പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട്, ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന ഒരു രോഗിയുടെയും ചികിത്സ പണമില്ലാത്തതുകൊണ്ട് നിഷേധിക്കപ്പെടില്ല.
ഉം. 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 ആ. ഉം. ഉം. ആ, മടങ്ങി പോകേണ്ടി വരില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ അതിനെ ചെയ്യാനുള്ള മാർഗവും അതിനുള്ള സ്കീമുകളും നമുക്കുണ്ട്.
ആ. ആ. ഉം.
അപ്പോൾ റോബോട്ടിക് ശസ്ത്രക്രിയ പണമില്ലാത്തവർക്കും ഈ ആധുനിക ടെക്നോളജി എത്തണം.
ഉം. സുഹൃത്തുക്കളെ, ഞാനിന്ന് kannur KIMS hospital ഇലാണ് കേട്ടോ. ലോകം ഒരുപാട് വളർന്നു, അതിനൊപ്പം നമ്മുടെ പുതിയ പുതിയ ടെക്നോളജികളും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പലർക്കും ആ പുതിയ പുതിയ ടെക്നോളജികളെ കുറിച്ച് അറിയില്ല. ഇന്ന് നമ്മുടെ ബാക്കിൽ ഒരു surgery നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്ക് ചെയ്യുന്നത് Robot സർജറിയാണ്, റോബോട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ രൂപത്തിലുള്ള surgery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കീറി മുറിച്ച് ആ പാടുകളൊക്കെ കാണുന്നു, അതല്ലെങ്കിൽ ഒരുപാട് റെസ്റ്റ് എടുക്കേണ്ടി വരുന്നു. ഇതൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഡോക്ടറെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഡോക്ടർ നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ദിൽഷാദ്.
പേരൊന്ന് പറയാം.
ഞാൻ kannur KIMS Sreechand hospital ഇൻ്റെ യൂണിറ്റ് ഹെഡാണ്.
നിശ്ചയം തന്നെ പേരൊന്ന് പറയാം.
എൻ്റെ പേര് ദിൽന, ഞാൻ KIMS Sreechand ബയോമെഡിക്കൽ മാനേജറാണ്.
ഇല്ല ആണല്ലേ. ഇപ്പൊ നമ്മുടെ ബാക്കിൽ നടക്കുന്നത് ശരിക്കും surgery നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇപ്പൊ നമ്മൾ ഇവിടെ നിന്നിട്ട് നമ്മൾ ശബ്ദത്തിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ശബ്ദം ഒന്നും പോയില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവിടെ surgery നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ ഇപ്പോൾ Da Vinci robo, most advanced Da Vinci robo ഉപയോഗിച്ചിട്ടുള്ള Uterus removal സർജറിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു സാധാരണ ഒരു surgery, അതായത് ശരിക്കും കീറി മുറിക്കുന്ന ആ ഒരു സർജറിയും ഈ Robot സർജറിയും കൂടിയിട്ട് എന്താണ് ശരിക്കും വ്യത്യാസം?
പേഷ്യന്റ് കാർട്ട്, അതാണ് നമ്മുടെ Robot എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്നത്.
അതെ, ഈ കാണുന്നത്. ഓക്കെ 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 ആ അതെ.
അതിനാണ് നമുക്ക് നാല് ആംസ് ഉണ്ട്. ആ ആംസ് ആണിത് ടോട്ടലി അതിൻ്റെ മൂവ്മെൻറ്റും കൺട്രോളും ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ നോർമൽ surgery അല്ലെങ്കിൽ നോർമൽ ലാപ്രോസ്കോപ്പിക് സർജറിനെ സംബന്ധിച്ച് ഇതിനുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആംസിൻ്റെ മൂവ്മെൻ്റ് ആണ്.
ആ ആ ആ ആ
അതായത് നമ്മളുടെ ഇപ്പോൾ ഡോക്ടറാണ് ഡയറക്റ്റ്ലി surgery ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്.
ആ ഓ
പക്ഷേ ഈ റോബോട്ടിക്കിൻ്റെ കേസിൽ അതിന് ഫൈവ് ഫോർട്ടി ഡിഗ്രി ഏത് ആംഗിളിലേക്കും മൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ
അതുകൊണ്ട് തന്നെ കോംപ്ലിക്കേറ്റഡ് ഏരിയാസിലേക്ക് നല്ല സ്മൂത്തായി പോകുവാനും അവിടെ സർജിക്കൽ പ്രൊസീജിയർ ചെയ്യാനും ഈസിയാണ്.
ആ
അതാണ് സർജൻ കൺസോൾ എന്ന് പറയുന്നത്.
അല്ലേ? ഓ ഓ ഓ ഓ ഓ
അവിടെ നിന്ന് ഡോക്ടർ അവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത് മൂ അതിൻ്റെ ആംസിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്.
ആ ഉം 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 ഉം
ആ മൂവ്മെൻറ്റ്സ് നമുക്ക് വിഷ്വലി കാണാൻ പറ്റും. അതാണ് വിഷ്വൽ കാർട്ട് എന്ന് പറയുന്നത്.
ഓ ഓ ഓക്കെ.
അതിൽ നമുക്ക് three D images, high resolution three D images ആണ് നമ്മൾ ത്രീ ഡി വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് മൈന്യൂട്ട് ഏരിയ വരെ വളരെ ക്ലാരിറ്റിയോടുകൂടി കാണാൻ പറ്റും.
ഉം ഉം നമുക്കിവിടുന്ന് കാണാം.
അപ്പോൾ സർജിക്കൽ സൈറ്റ് എവിടെയാണോ ആക്ച്വൽ പ്രശ്നമുള്ളത്, ബാക്കി സൈഡിലൊന്നും ഡാമേജ് ചെയ്യാതെയോ അത്രയും പ്രിസൈസായിട്ട് കറക്റ്റ് ലൊക്കേഷനിൽ നമുക്ക് കാണാൻ പറ്റും, പ്രൊസീജിയർ ചെയ്യാനും പറ്റും.
ഉം കാണാൻ പറ്റും. ഓ ഓ ഓ
സർജിക്കൽ സൈറ്റിലുള്ളത് ചെറിയ ചെറിയ ഹോൾസ് മാത്രമേ പോകുന്നുള്ളൂ, അതായത് ആംസിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് മൂവ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളത്.
ഓ ഓ ഉം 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 ഉം
അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിക്കവർ ആകും, ഹീലാവും.
ഉം
അതുപോലെ തന്നെ സർജിക്കൽ ഇൻഫെക്ഷൻസുള്ള സാധ്യതയും കുറവാണ്.
ഓ, ആ, മറ്റുള്ള ഒരു surgery കഴിഞ്ഞ പോലെ ഒരുപാട് റെസ്റ്റിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്.
അതിനും കാണാൻ പ- ഒരു ആ ആവശ്യം വരുന്നില്ല.
അപ്പോൾ നമ്മൾ ബാക്കിൽ ഇങ്ങനെ surgery ഇങ്ങനെ നടക്കുന്നത് കണ്ടിരുന്നു. ശരിക്ക് opration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിൽ പല ചികിത്സകളുണ്ട്. അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റും ഇതിൽ നടക്കും. അതിൽ എല്ലാ surgery ഇതിൽ നടക്കുമോ?
നമ്മുടെ ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് യൂറോളജി അതേപോലെ ഗൈനക് Uterus removal surgeries ആണ്.
ആ
നമ്മുടെ kannur KIMS Sreechand hospital ഇൽ നമുക്ക് യൂറോളജി, എല്ലാവിധ യൂറോളജി സർജറീസും include especially prostate surgeries.
ആ ആ ആ
Robotic ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒന്ന് prostate സർജറീസാണ്, prostate ക്യാൻസർ.
ഓ ഓ
അതായത് അത് ലാപ്രോസ്കോപ്പിയിൽ ആക്സസ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് prostate ഗ്രന്ഥിയുടെ ഭാഗം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
അത് റോബോട്ടിക്കിൻ്റെ ആംസ് യൂസ് ചെയ്തുകൊണ്ട് ഈസിലി ആക്സസ് ചെയ്ത് robotic സർജറീസ്.
ആ ആ ആ
അതോടൊപ്പം തന്നെ യൂറോളജി സർജറീസ് ചെയ്യുന്ന സമയത്ത്, prostate removal സർജറീസ് നടക്കുന്ന സമയത്ത് പലർക്കും surgery കഴിഞ്ഞാൽ ഉദ്ധാരണക്കുറവ് അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒത്തിരി കുറവാണ്.
ആ ആ ആ ആ ആ ആ ഓ
അതേപോലെ robotic surgery പറയുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഡയറക്ടർ മോഹൻ കേശവമൂർത്തി സാർ.
ആ
അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ robotic സർജറീസ്, യൂറോളജിക്കൽ സർജറീസ് ചെയ്യുന്ന ആളാണ്.
ഓ ഓ ഓ ഓ ആ ആ
അതോടൊപ്പം തന്നെ പുറത്ത് യു എ ഇ, അതേപോലെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ പോയിട്ട് സർജറീസ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ആരെങ്കിലും ഒരാൾ വന്ന് വന്ന് കയറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടത് പെട്ടെന്ന് പ്രൊസീജിയർ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ തീർത്ത് തിരിച്ച് വീട്ടിലോട്ട് ഓടുക എന്നാണ്.
ഓ ഓ ഓ ഓ ഓ ആ ആ ആ അതെ ഉം ഉം ആ ആ
ആർക്കും ഹോസ്പിറ്റലിൽ കിടന്നാൽ ഉറക്കം വരില്ല. അത് ഏത് ഡിലക്സ് റൂമാണെങ്കിലും ആർക്കും ഉറക്കം വരില്ല.
തീർച്ചയായിട്ടും അതെ അതെ കഴിഞ്ഞു പോകുന്നതാണ്.
എത്രയും പെട്ടെന്ന് surgery തീരണം, അസുഖം മാറണം, വീട്ടിലോട്ട് പോകണം.
ആ ആ ആ
അതാണ് റോബോട്ടിക്കിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ്.
ആ
Uterus removal സർജറിക്ക് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണിക്ക് വന്ന് ഏഴ് മണിക്ക് surgery സ്റ്റാർട്ട് ചെയ്ത് ലേറ്റ് നൈറ്റ്, ലേറ്റ് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റിൽ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വിടണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്ലാൻ.
ആ ആ ആ ആ ഓ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലെസ് ഇൻവേസീവ്, കുറവ് മുറിവ്, പെട്ടെന്ന് റിക്കവറി, പെട്ടെന്ന് തിരിച്ച് ജോലിയിലോട്ട് പ്രവേശിക്കും.
ആ ആ ആ പ്രവേശിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ kims ഹോസ്പിറ്റലിലെ സിഇഒയുടെ എഴുതെത്തിയിട്ടുണ്ട്. നമസ്കാരം, പേരൊന്ന് പറയാം.
നമസ്കാരം. ഫർഹാൻ.
ഫർഹാൻ. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ ഡോക്ടറേറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. സാധാരണ രൂപത്തിലുള്ള ഒരു സർജറിയും ഇതും കൂടിയിട്ട് എത്രമാത്രം വ്യത്യാസമുണ്ട്, അതായത് റേറ്റിലെ പറയുന്നത് കേട്ടോ.
Da Vinci robotic system, Da Vinci X I എന്ന മെഷീനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ അതെ,
അത് ഏറ്റവും കൂടുതൽ പെർഫെക്ഷനോടുകൂടി surgery ചെയ്യാനാണ് ഇത്തരം പുതിയ ആധുനിക ടെക്നോളജി ലോകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പല രോഗങ്ങൾക്ക് robotic surgery തന്നെ വേണം. ഇപ്പോൾ prostate surgery, ഇപ്പോൾ ഡോക്ടർ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, അത് robotic surgery മാത്രമേ അതിൽ ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് surgery ഉള്ളൂ.
ആ തീർച്ചയായിട്ടും ഉള്ളൂ. ഓ ഓ
അപ്പം അത് ചെയ്യേണ്ടി വരുന്നവർ പലപ്പോഴും കൊച്ചിയിൽ പോയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നതൊക്കെ ഉം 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 തീർച്ചയായിട്ടും.
ഈ ഒരു മാറ്റം സ്വകാര്യ മേഖലയിൽ കൊണ്ടുവരാൻ പറ്റിയതിൽ നമുക്ക് ഏറ്റവും അഭിമാനമുണ്ട്.
ഓ ഉം
പക്ഷേ താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തിയാണ്. കാരണം നമുക്ക് ടെക്നോളജി പണം മുടക്കിക്കാനെല്ലാം ആർക്കും കൊണ്ടുവരാം, ഇത് ചെയ്യാനുള്ള ഹാൻഡ്സും ഉണ്ടാവണം.
അതെ അതെ
പക്ഷേ ഇത് സാധാരണക്കാർക്ക് വരുന്ന രോഗമാണ്.
ഉം
ഈ രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്ക് അവൻ്റെ കീശയിൽ ഇതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ലേ treatment നിശ്ചയിക്കേണ്ടത്.
ഉം അതെ അതെ
അപ്പോൾ അവന് കൊടുക്കേണ്ട ബെസ്റ്റ് treatment കൊടുക്കണം.
അതെ അതാണ്.
നമ്മുടെ ലക്ഷ്യവും അതാണ്.
ഓ ഓ
അതുകൊണ്ടാണ് നമ്മളിതെല്ലാം കൊണ്ടുവരുന്നത്. അപ്പം ഇതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരു ജനത ഉണ്ടാവും.
ഓ
അപ്പം ഈ robotic surgery ആദ്യം എന്തൊക്കെ ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞ പോലെ general surgery, onco surgery, urology, gynaecology, അതേപോലെ കാർഡിയോ തൊറാസിക് surgery തുടങ്ങിയ എല്ലാ robotic സർജറികളും ചെയ്യാം.
ആ ഉം ഉം ഉം
വർഷങ്ങൾക്ക് മുന്നേ ഓപ്പൺ surgery ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം
അത് മാറി താക്കോൽ ദ്വാരത്തിലേക്ക് എത്തി. ഇപ്പോൾ താക്കോൽ ദ്വാരം മാറ്റി ഒരു പിന്നിൻ്റെ ഹോളിൽ പോലും ഇല്ലാത്ത രീതിയിൽ robotic surgery എത്തി.
ആയി.
Okay.
Robotic surgery അത്രയും പ്രിസിഷനും കുറേയും കൂടി പേഷ്യൻറ്റിന് ബ്ലഡ് ലോസ് ഒന്നും ഇല്ലാണ്ട്, മുറിവുകളൊന്നും ഇല്ലാണ്ട്, എന്നാൽ എന്താണോ നമ്മൾ ത്രീ ഡയമെൻഷനിൽ ഉദ്ദേശിക്കുന്ന സംഭവം ക്ലിയർ ആയിട്ട് കണ്ട് അതിന് പൂർണ്ണ രൂപത്തിൽ, ഇപ്പോൾ ഒരു ക്യാൻസർ surgery ആണെങ്കിൽ അതിൻ്റെ യാതൊരു അംശങ്ങളും ബാക്കിയില്ലാണ്ട് ഹ്യൂമൻ ഹാൻഡ്സ് കയറാത്ത പല സ്ഥലങ്ങളിലും കൂടി robotic നീഡിൽസ് കയറി അതിനെ കംപ്ലീറ്റ്ലി കൊണ്ടുവരും എടുത്ത് മാറ്റുക എന്നാണ് ലക്ഷ്യമുള്ളത്.
അതെ.
അപ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ വളരെ വലുതായിരിക്കും. അത് പിന്നെ റിക്കറൻസും സാധ്യതകൾ വളരെ കുറവാണ് robotic surgery ചെയ്യുമ്പോഴത്തേക്ക്.
തീർച്ചയായിട്ടും.
അതിന് ആധികാരിക അഭിപ്രായം ഡോക്ടേഴ്സ് പറഞ്ഞു തരും. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഈ ഒരു ഒരു ആധുനിക surgery ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പുതിയൊരു മോഡലാണ് അത്. എനിക്കൊന്ന് കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല.
ഓ
Krishna Institute of Medical Science നമ്മൾ കേരളത്തിൽ ആദ്യത്തെ തുടങ്ങിയ ആശുപത്രിയാണ് kannur Sreechand. ഇനി അങ്ങോട്ട് കരുനാഗപ്പള്ളിയിലും തൃശ്ശൂരും കൊച്ചി, കോഴിക്കോട് അങ്ങനെ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് kannur മാത്രമേ ഉള്ളത്.
ഇപ്പം നിലവിൽ kannur മാത്രമേ. അടുത്ത മാസം ഏപ്രിൽ മാസം ഒരു കരുനാഗപ്പള്ളി സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓ ഓ
അത് കഴിഞ്ഞാൽ തൃശ്ശൂർ തുടങ്ങും, പിന്നെ കൊച്ചിയും കോഴിക്കോടൊക്കെ തുടങ്ങും.
വർക്കടങ്ങുന്നു വടക്കുന്നു. ഓ ഉം, ഉം, ഉം.
അപ്പോൾ kannur ഇൽ എല്ലാ ആധുനിക സിസ്റ്റങ്ങളും കൊണ്ടുവരിക നമ്മൾ ലക്ഷ്യമിട്ടത്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളായ പ്രൈവറ്റ് സെക്ടറിൽ ഇല്ലാത്ത robotic surgery കൊണ്ടുവരികയും സാധാരണ പേഷ്യൻസ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന സാധാരണ രോഗികൾക്ക്, അതായത് സാമ്പത്തികം പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ആശുപത്രിയുടെ ചാർജും ഡോക്ടറിൻ്റെ ചാർജും പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ഇതിലെ ഉപകരണത്തിൻ്റെ കാശ് മാത്രം എടുത്തുകൊണ്ട് അതിൽ ഉപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം എടുത്തുകൊണ്ട് ഇത് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഓ ആ അപ്പോൾ ഒരാൾ വരുമ്പോൾ അതെങ്ങനെയാണ് അവരെ സെലക്ട് ചെയ്യുന്നത്?
ഇവിടെ ഒരു ഡെസ്ക് ഉണ്ടാവും.
ഓ
ആ ഡെസ്കിൽ അവർക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ലെറ്റർ കൊണ്ട് തന്നാൽ ആ ലെറ്റർ അടിസ്ഥാനത്തിൽ നമുക്കൊരു സിസ്റ്റമുണ്ട്. കൃത്യം നാല് മണിക്കൂർ കൊണ്ട് ഇവർ പറയുന്നത് ശരിയാണെന്ന് അന്വേഷിക്കണം. കാരണം നമുക്ക് എല്ലാവർക്കും ഇത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ ഉപകരണത്തിന് മാത്രം പതിനെട്ട് കോടിക്ക് പുറത്ത് വിലയുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല.
ഓ ഓ ഓ ആ
അപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ഒരു സിസ്റ്റമുണ്ട്. അത് നാല് മണിക്കൂറിൽ അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുകയും ചെയ്യും. ഇനി ഒരു എമർജൻസി രോഗിയാണെങ്കിൽ ഇതൊന്നും വെയിറ്റ് ചെയ്യില്ല.
ഉം.
നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ബാക്കി കാര്യങ്ങൾ പുറമെ ചെയ്യുന്ന രീതിയിലാക്കുകയും ചെയ്യും.
ഓ ഓ ഓ ആ
ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന ഒരു രോഗിയുടെയും ചികിത്സ പണമില്ലാത്തതുകൊണ്ട് നിഷേധിക്കപ്പെടില്ല.
മടങ്ങി പോകേണ്ടി വരില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ അതിനെ ചെയ്യാനുള്ള മാർഗവും അതിനുള്ള സ്കീമുകളും നമുക്കുണ്ട്. അപ്പോൾ robotic ശസ്ത്രക്രിയ പണമില്ലാത്തവർക്കും ഈ ആധുനിക ടെക്നോളജി എത്തണം, അവർക്കും കൂടി ഇതിനെ ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടണം.
നമുക്ക് എന്നാണ്.
അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിലോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നെ ഞാൻ തരാം, ഇതിൻ്റെ അടിയിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് എന്നെ വിളിക്കാവുന്നതാണ്.
ആ ആ ആ ഓ ഓ വളരെ സന്തോഷം. സാധാരണക്കാർക്കും ഈ ഒരു treatment കിട്ടുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ശരി,
എന്തായാലും സാറിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓ ശരി,
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വളരെ സന്തോഷം പരിചയപ്പെട്ടു.
thank you thank you thank you. ശരി.